ആകാശത്തിനും ഭൂമിക്കും മധ്യേ വേദനകളോടുകൂടി കുരിശിൽ കിടക്കുന്നവൻ്റെ കണ്ണുകൾ താഴെ ഭൂമിയെ നോക്കിക്കാണുകയാണ്. മരക്കുരിശിന് ചുവട്ടിൽ അമ്മ നിൽപ്പുണ്ട്. അമ്മയെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല, എങ്കിലും വിട പറയുകയാണ്. തൊട്ടടുത്ത് ചങ്ങാതി യോഹന്നാൻ നിൽപ്പുണ്ട്. മൂന്ന് വർഷത്തോളം തൻ്റെ കൂടെ നിഴൽ പോലെ നടന്നവൻ. സ്നേഹം മാത്രമേ എൻ്റെ ഉള്ളിൽ ബാക്കിയുള്ളൂ ചങ്ങായി എന്ന് അവനോടും പറഞ്ഞ് അവൻ വിട ചോദിച്ചു. തൊട്ടുമാറി കല്ലേറുകൊണ്ട് മരണപ്പെടേണ്ട ഒരു ദിവസം കരം പിടിച്ച് ജീവിതത്തിലേക്ക് നയിച്ചതിൻ്റെ നന്ദിയോടുകൂടി നിറയുന്ന മിഴികളുമായി മറ്റൊരുവൾ നിൽപ്പുണ്ട്. കുറവോടുകൂടി എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവൻ അവളോടും വിട പറഞ്ഞു. ചുറ്റിലും വീണ്ടും നോക്കി തൻ്റെ അങ്കിക്ക് വേണ്ടി ചീട്ടിടുന്നവരെ കണ്ടു. അങ്കി മാത്രമേ കൊടുക്കാൻ പറ്റിയുള്ളൂ എന്ന നൊമ്പരത്തോടുകൂടി അവൻ അവരോടും വിട ചൊല്ലി. തൊട്ടുമാറി കുരിശിലേക്ക് തൻ്റെ കൈകാലുകൾ ആണിയടിച്ചിറക്കിയവരെ അവൻ കണ്ടു. തന്നെ ക്രൂശിക്കാൻ അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളോർത്ത് വ്യാകുലപ്പെട്ട് അവരോടും അവൻ വിട പറഞ്ഞു. അവൻ്റെ തളർന്ന കണ്ണുകൾ അവനെ ന്യായാസനത്തിലേക്ക് ഏൽപ്പിച്ച യഹൂദ പ്രമാണിമാരെയും കണ്ടു. തന്നോടൊപ്പം ഈ കാൽവരി വീഥി മുഴുവൻ അവരും നടന്ന് തളർന്നല്ലോ എന്നോർത്ത് നൊമ്പരപ്പെട്ടുകൊണ്ട് അവരോടും അവൻ വിട പറഞ്ഞു. ആണിയടിച്ചവരെയും ചാട്ട കൊണ്ട് ശരീരം കീറിമുറിച്ചവരെയും സ്നേഹം നൽകിയവരോടും സ്നേഹം നിഷേധിച്ചവരോടുമൊക്കെ സ്നേഹം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം തോളിൽ തലചായ്ച്ച് അവൻ മിഴിപൂട്ടി. എങ്കിലും മൂന്ന് നാളധികം അവനാ കല്ലറയ്ക്കുള്ളിലിരിക്കാനായില്ല. കാരണം അവന് സ്നേഹിക്കണമായിരുന്നു സകലരെയും, മുറിവേൽപ്പിച്ചവരെയും ചേർത്ത് പിടിച്ചവരെയും, ഒടുവിൽ ചങ്ങാതി ഇത് കേൾക്കുന്ന നിന്നെയും. ചോദ്യം ഇതാണ്, കൊടുത്ത സ്നേഹം കുറഞ്ഞുപോയല്ലോ എന്നോർത്ത് വ്യാകുലപ്പെടുന്ന ഒരു ഈശോ നമുക്ക് മുന്നിലുള്ളപ്പോൾ അവനെ തിരിച്ച് സ്നേഹിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയിട്ടുണ്ടോ? ഈ നോമ്പ് അതിനുള്ള തിരിച്ചറിവായി മാറട്ടെ.